ദേവനന്ദയും രണ്ട് ഭാഗങ്ങളിലായി രണ്ട് ഭാഗങ്ങളിലായി അതിവാശിയേറിയ മത്സരം.
ആര് കൊണ്ടുപോകും? ആര് കൊണ്ടുപോകും?
അതെ, വനിതകളുടെ മത്സരം. ആര്യനന്ദയും ജയചേച്ചിയും ഒപ്പത്തിനൊപ്പം. അതാ അത് തന്നെ
ആയിരിക്കുകയാണ്. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഇതിന്റെ ജസ്റ്റ് ഒന്ന് രണ്ട് നിയമാവലി പറയുകയാണ്. സൗഹൃദ മത്സരമാണ്. രണ്ട് ടീമിലും ഒൻപത് പേര് വീതമാണ്. ഈ മത്സരത്തിൽ മൂന്ന് വലികളാണുള്ളത്. ബെസ്റ്റ് ഓഫ് ത്രീ ആണ്. ഇതിൽ രണ്ട് രണ്ട് വലി എടുക്കുന്നവർക്ക് ഈ മത്സരത്തിൽ വിജയിയായി പ്രഖ്യാപിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം അത് ടോസ് ചെയ്യാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്ക് വില്ലിങ് ആണെങ്കിൽ ഇപ്പോൾ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കാം, അല്ലെങ്കിൽ നമുക്ക് ടോസ് ചെയ്യാം. ഇവിടെ തന്നെ നിന്നാൽ മതിയോ? ഇത് തന്നെ മതിയോ? ഇത് മത്സരം തുടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ അവർ ഓക്കെ.
ചവിട്ടി ഉറപ്പിച്ച് ചെയ്യണം.
വടം കയ്യിലെടുത്ത് പിടിക്കേണ്ടതാണ്.
മണ്ണിൽ ചവിട്ടിയാണ് അവർ
വലിക്കണ്ട, ചുമ്മാ അത് പിടിച്ചാൽ മതി. ടൈറ്റ് ചെയ്ത് പിടിക്കണം.
ചവിട്ടി ഉറപ്പിച്ച് നിന്നു, ചവിട്ടി നിന്നു, ചവിട്ടി നിന്നു, ചവിട്ടി നിന്നു, കാലകത്തി ചവിട്ടിക്കോ, കാലകത്തി ചവിട്ടി.
അടുത്ത വിസിലിന് വലിക്കേണ്ടതാണ്. അപ്പം
അടിപൊളി. ഇതാ ദേവനന്ദയും ജയചേച്ചിയും രണ്ട് ടീമുകൾ അതിവാശിയേറി യുവജോഡിയുടെ ഇരുപത്തിയാറാം വാർഷികാഘോഷങ്ങളിൽ വനിതകളുടെ വടംവലി മത്സരം അതിഗംഭീരമായി അതിഗംഭീരമായി ദേവനന്ദ കൊച്ചുപിള്ളേരിതാ പുഷ്പം പോലെയാണ് വലിച്ചെടുത്തങ്ങൾ വടക്കോട്ടങ്ങ് മാറ്റി നിർത്തി.
കൊച്ചു പിള്ളേർ ഫസ്റ്റ് വിസിലിന് വടം എടുക്കണം. രണ്ടാമത്തെ വിസിലിന് വടം ടൈറ്റ് ചെയ്യുക. മൂന്നാമത്തെ വിസിലിന് വലിച്ചു വിടണം. എല്ലാവരും ഓക്കെ അല്ല? ടീം ഓക്കെ അല്ല? ഓക്കെ. ഫസ്റ്റ് വിസിലായിരിക്കുകയാണ്. വലിക്കണ്ട, എല്ലാവരും എടുത്ത് കൈ പിടിച്ചാൽ മതി. വലിക്കണ്ട, പറയാം പറയാം. ടൈറ്റ് ചെയ്ത് നിർത്തുക, വലിക്കണ്ട, ടൈറ്റ് ചെയ്ത് ചുമ്മാ ടൈറ്റ് ചെയ്ത് നിർത്തുക. അടുത്ത വിസില് വലിക്കാവുള്ളൂ. ആ അടുത്ത വിസിൽ.
ആ വനിതകളുടെ വടംവലി മത്സരം അതിവാശിയേറിയതാ തുടങ്ങുകയായി. തെക്ക് ഭാഗത്തെ ദേവനന്ദയും വടക്ക് ഭാഗത്തെ ജയചേച്ചിയും. ആരെ ദാ മക്കളെ, ദാ വടക്കോട്ട് അത് ജയചേച്ചി ടീമും വലിച്ചടിപ്പിച്ചിട്ടിരിക്കുമ്പോൾ ദാ വലി രണ്ട് ടീമും ആവേശം ോടുകൂടി യുവജ്യോതി ഒരുക്കുന്ന വനിതകളുടെ വടംവലി മത്സരം.
മതി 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 മതി.
വലിക്ക മക്കളെ. അതെ, ജയത്തേജിയും വിട്ടുകൊടുക്കാൻ അവരുടെ ടീം തീരുമാനിച്ചില്ല. അങ്ങനെ മത്സരം, വടംവലി മത്സരം വാശിയേറിക്കൊണ്ട് ഇതാ മുന്നേറുകയാണ്. യുവജ്യോതിയുടെ ഇരുപത്തിയാറാം വാർഷികാഘോഷങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാർ പങ്കെടുക്കുന്ന, മക്കൾ പങ്കെടുക്കുന്ന വനിതകളുടെ അതിവാശിയേറിയ വടംവലി മത്സരം.
ക്യാപ്റ്റന്മാർ, കുട്ടി ടീമിന്റെ ക്യാപ്റ്റൻ അല്ലേ? ടെയിൽ. ആ അവർ അവർ തീരുമാനിക്കും. ടെയിൽ കിട്ടിയവർ തീരുമാനിക്കും. ആ ഓക്കെ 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 നിങ്ങൾ ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
ടൈറ്റ് ചെയ്ത് പിടിക്കുക. വടം ടൈറ്റ് ചെയ്ത് വലിക്കണ്ട, ടൈറ്റ് ചെയ്ത് പിടിക്കുക. വലിക്കുക വലിക്കുക.
ആ തുടങ്ങിയ വനിതകളുടെ വടംവലി മത്സരം അങ്ങനെ തീവ്രതയിലേക്ക് എത്തുകയാണ്.
അതിവാശിയേറിയ
യുവജ്യോതി ഒരുക്കുന്ന ജയയും ദേവനന്ദയും രണ്ട് ഭാഗങ്ങളിലായി രണ്ട് ഭാഗങ്ങളിലായി അതിവാശിയേറിയ മത്സരം.
ആര് കൊണ്ടുപോകും, ആര് കൊണ്ടുപോകും?
അതെ, വനിതകളുടെ മത്സരം. ആര്യനന്ദയും ജയചേച്ചിയും ഒപ്പത്തിനൊപ്പം. അതാ അത് തന്നെ, അത കൈയടിക്കുക. അതിവാശിയേറി അതിവാശിയേറിയ മത്സരം തന്നെയാണ് വനിതകളുടെ വടംവലി മത്സരം. യുവജ്യോതിയുടെ ഇരുപത്തിയാറാമത് വാർഷിക മഹോത്സവം ദാ ഇവിടെയാണ് മക്കളെ, ഇവിടെയാണ് ഉത്സവം, ഇവിടെയാണ് ഓണാഘോഷം. അതിവാശിയേറി രണ്ട് ഭാഗങ്ങൾ, തെക്കേ സൈഡിൽ ജയചേച്ചിയും വടക്കേ സൈഡിൽ ദേവനന്ദയും ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം ഇതാ.
അകന്നിരിക്കുക, അകന്നിരിക്കുക, എല്ലാം ഇച്ചിരി അകന്നില്ല, അകന്നില്ല, എല്ലാം ഇച്ചിരി അകന്നിക്കണം. വലിക്ക് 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 വലിക്ക്.
ആ വലി രണ്ടുപേരും ഒന്ന് കൈയടിക്ക്. അതെ, യുവജ്യോതിയുടെ മത്സരം മാമാങ്കത്തിന്റെ അങ്കത്തട്ടിലേക്ക് ഒപ്പത്തിനൊപ്പം.
വിടരുത്, ആരും വിടരുത്, ആരും വിടരുത്, ആരും.
ആര് തോക്കും ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റാതെ രണ്ട് ടീമും ആര്യനന്ദയും ജയചേച്ചിയും ഒപ്പത്തിനൊപ്പം. അത് വാശിയേറി. അല്പം ആ ആ ആ ആ ആ അങ്ങനെ മത്സര മാമാങ്കത്തിന്റെ അന്തിമ വിധി നമുക്ക് കേൾക്കാം.